ദേശീയ പെൻഷൻ സ്കീം മാറ്റങ്ങൾ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഉണ്ടായേക്കും. എന്ത് തീരുമാനമെടുക്കുന്നതിന് മുമ്പും ജനങ്ങളുടെ അഭിപ്രായം തേടാനും സാധ്യത. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി Carol Days Media എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. ദേശീയ പെൻഷൻ സ്കീമിൽ മാറ്റങ്ങൾ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഉണ്ടായേക്കുമെന്ന് റിപ്പോർട്ട്. സ്കീം പുനഃപരിശോധിച്ച് ഭേദഗതികൾ സമർപ്പിക്കാൻ ധനകാര്യ സെക്രട്ടറി ടി.വി. സോമനാഥൻ അധ്യക്ഷനായ കമ്മിറ്റിയെയാണ് കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയത്. ഉടൻ തന്നെ കമ്മിറ്റി റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് കൈമാറും. പഴയ പെൻഷൻ സ്കീമിലേക്ക് തിരികെ പോകണമെന്ന നിലപാട് സോമനാഥൻ കമ്മിറ്റിക്ക് ഇല്ലെന്നുള്ള സൂചനകൾ പുറത്തുവരുന്നുണ്ട്. സോമനാഥൻ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സ്വീകരിക്കുന്ന തൽസ്ഥിതി റിപ്പോർട്ട് ഫെബ്രുവരി 1-ന് അവതരിപ്പിക്കുന്ന ഇടക്കാല ബജറ്റിൽ ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ പ്രഖ്യാപിക്കും. കനത്ത സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുന്ന ശുപാർശകൾ സോമനാഥൻ കമ്മിറ്റി മുന്നോട്ട് വെക്കാൻ ഇടയില്ല. അതേസമയം ദേശീയ പെൻഷൻ സ്കീമിൽ ചില മാറ്റങ്ങൾക്ക് കമ്മിറ്റി ശുപാർശ ചെയ്തേക്കാം. അവസാനം വാങ്ങിയ ശമ്പളത്തിന്റെ 40 ശതമാനമെങ്കിലും പെൻഷൻ ലഭിക്കും വിധം പദ്ധതിയിൽ മാറ്റം വരുത്തുമെന്ന സൂചനകളും പുറത്തുവരുന്നുണ്ട്. എന്ത് തീരുമാനമെടുക്കുന്നതിന് മുമ്പും ജനങ്ങളുടെ അഭിപ്രായം സർക്കാർ തേടിയേക്കാം. ഇടക്കാല ബജറ്റിൽ തൽസ്ഥിതി റിപ്പോർട്ട് അവതരിപ്പിച്ചാലും ശുപാർശകൾ നടപ്പിലാക്കാൻ കാലതാമസം ഉണ്ടായേക്കും. എൻപിഎസ് വലിയ രാഷ്ട്രീയ വിഷയം കൂടിയായതോടെയാണ് പെൻഷൻ സ്കീം പരിഷ്കരിക്കാൻ സർക്കാരിന്മേൽ സമ്മർദ്ദം ഏറിയത്. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന സർക്കാർ അധികാരത്തിൽ വന്നാൽ പഴയ പെൻഷൻ സ്കീമിലേക്ക് മടങ്ങുമെന്ന് രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതും വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് Carol Days Media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ ഇൻഫോർമേറ്റീവായ വീഡിയോകൾക്കായി Carol Days Media എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.